Medical പ്രിൻസിപ്പൽ ഡോക്ടർ സജിത്ത് കുമാർ നമുക്കൊപ്പം തത്സമയമുണ്ട്. നമുക്ക് ആ കാര്യത്തിൽ എന്താണ് വസ്തുതയെന്ന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. Doctor Sajith Kumar, good morning. Sajith Kumar,
Morning.
morning. നമുക്ക് ഇന്നിപ്പോൾ രണ്ട് കാര്യങ്ങളാണ് അറിയേണ്ടത്. അതിലൊന്ന്, ഈ കാഷ്വാലിറ്റിയിലെ ഈ പുക ശ്വസിച്ചാണോ അവിടെ 5 മരണങ്ങളിൽ ചിലതെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്നൊരു സംശയം വന്നിട്ടുണ്ട്. എന്താണ് ഡോക്ടർക്ക് തോന്നുന്നത്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഡോക്ടർ?
5 മരണങ്ങൾ വെച്ചാൽ ഒരു മരണം മരണപ്പെട്ടിട്ട് ബോഡി അത് മോർച്ചറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വന്ന പേഷ്യൻ്റാണ്.
അപ്പം ബാക്കി 4.
4 മരണങ്ങളാണ്. 4 അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നുള്ളത് നമ്മളെല്ലാവരും ഇന്നലെ മോർച്ചറിയിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് അത് ഓട്ടോപ്സി ഒരെണ്ണം മെഡിക്കോ ലീഗൽ കേസാണ്, അതെന്തായാലും ഓട്ടോപ്സി വേണ്ടതാണ്. അത് എല്ലാ പേഷ്യൻറ്റും സിക്കായിട്ട് ഇവിടെ ഉണ്ടായ പേഷ്യൻ്റാണ്.
ഓക്കെ.
മറ്റേ 3 പേരുടെ കാര്യത്തിൽ ഇന്ന് ഒരു ഡിസ്കഷൻ നടത്തിയിട്ട് ഓട്ടോപ്സി വേണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനം എടുത്തിട്ട് പറയാം.
ഈ 4 മൃതദേഹങ്ങൾ, ഈ 4 മരണവും സംഭവിച്ചത് ഏകദേശം ഈ സമയത്താണോ, 7 മണിക്കും 8 മണിക്കും ഇടയിൽ?
ഒരു 7:30 സമയത്താണ് പറയുന്നത്.
അതായത് ഈ സംഭവം നടക്കുന്ന സമയത്താണ് ഇവരുടെ മരണവും സംഭവിച്ചിരിക്കുന്നത് അല്ലേ?
ഏതാണ്ട് അതിൻ്റെ ആ റേഞ്ചിലാണ് പറയുന്നത് നടന്നതായിട്ട് പറഞ്ഞത്.
ഇവരെല്ലാവരും വെന്റിലേറ്റർ ഉള്ളവരായിരുന്നോ മരിച്ചവരെല്ലാവരും?
അല്ല, ഒരു 2 പേഷ്യൻ്റ് വെന്റിലേറ്ററിലായിരുന്നു. മറ്റേ 2 പേരും അവർ വന്നിട്ട് റെഡ് ഏരിയയിലേക്ക് അന്ന് ആ സമയത്ത് 4:30, 3:30 4 മണി സമയത്ത് വന്നതാണെന്നാണ് പറഞ്ഞത്.
ഓക്കെ.
അപ്പോൾ റെഡ് ഏരിയ മീൻസ് നമ്മുടെ ICU പോലെ തന്നെ കാഷ്വാലിറ്റിയിലുള്ള സീരിയസ് പേഷ്യൻറ്റിനെ കിടത്തുന്ന സ്ഥലത്താണ് ഉണ്ടായത്. 2 പേര് ICUവിൻ്റെ ഉള്ളിലുള്ള പേഷ്യൻ്റാണ്.
ഈ ബാക്കി 4 പേരുടെ കാര്യത്തിൽ ഓട്ടോപ്സി വേണോ എന്നുള്ളത് കുടുംബത്തിന്റെ ആവശ്യം കൂടി പരിഗണിച്ചായിരിക്കുമോ ചെയ്യുക?
അതെ, ഇന്നിപ്പോൾ അത് ബാക്കി കാര്യങ്ങൾ ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് ഒരെണ്ണം എന്തായാലും ഡെഫിനറ്റ്ലി അത് മെഡിക്കോ ലീഗൽ ആയതുകൊണ്ട് അത് പോയ്സണിങ് ആണ്, അതെന്തായാലും നമ്മുടെ റുട്ടീനാണ്.
ഓക്കെ. അപ്പൊ
ബാക്കി 3 പേരുടെ കാര്യം ഇപ്പോൾ നമുക്ക് തീരുമാനമെടുക്കാം.
ഓക്കെ, രണ്ടാമത്തെ ഒരു കാര്യം, ഇതിപ്പോൾ പുതിയ ബ്ലോക്കാണല്ലേ, 1.5 വർഷമല്ലേ ആയിട്ടുള്ളൂ
2023 ഇനോഗ്രേഷൻ.
ഇനാഗുറേഷൻ വന്നത്. ഇതിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? CT scan എന്തോ വർക്ക് ചെയ്തിരുന്നില്ല എന്ന് കേട്ടു ഇതിന് തൊട്ട് മുമ്പ്. അങ്ങനെ ഉണ്ടായിരുന്നു ഡോക്ടർ?
അങ്ങനെ അതിനെ പറ്റിയൊന്നും പറഞ്ഞില്ല. ഇന്നലെയാണ് ഞാൻ അവിടെ രാത്രി മുഴുവൻ അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ ഇലക്ട്രിസിറ്റി എഞ്ചിനീയർ ആണ് പ്രൈമറി, പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളാണ് ഇലക്ട്രിസിറ്റിയെയും ഇലക്ട്രിസിറ്റിയുടെ നമ്മുടെ PWD civil and electrical വിഭാഗം അവിടെ തന്നെ വന്ന് അവർ ഇൻസ്പെക്ഷനിൽ പ്രൈമറി മാത്രമാണ് അവർ പറഞ്ഞത്. കാരണം അതിനുള്ള അത്രയും പുകയായിരുന്നു. ഒരു ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്ന് പറഞ്ഞു. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആ ഒരു ഫോർമാലിറ്റി അനുസരിച്ച് കൊണ്ടുള്ള എക്സ്പേർട്സ്, ഫയർ ആൻഡ് സേഫ്റ്റി എഞ്ചിനീയേഴ്സും ഒക്കെ അത് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട് നമ്മുടെ ഗവൺമെന്റ്. അപ്പം അത് നോക്കിയിട്ട് അതിൻ്റെ അനുസരിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രാഥമികമായിട്ട് അവർ പറഞ്ഞത് അത് ഷോർട്ട് സർക്യൂട്ട് ആകാമെന്നാണ് പറഞ്ഞത്.
ഓക്കെ. ഡോക്ടർ എന്താ പറയുന്നത്? ഒരു ഓട്ടോപ്സി കൊണ്ട് ഈ സംശയം അങ്ങ് തീർക്കുന്നതായിരിക്കില്ലേ നല്ലത്?
അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നത്. ഞാൻ ബാക്കി സീനിയേഴ്സും ബാക്കി ഒഫീഷ്യൽസൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് തീരുമാനമെടുക്കാം.
ഓക്കെ ഡോക്ടർ, എന്തായാലും നിങ്ങൾ ആ സമയത്ത് വളരെ അടിയന്തരമായി ഇടപെട്ടത് ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്.
നല്ല സംശയ നിവാരണം.
അപ്പം നിങ്ങളുടെ സഹപ്രവർത്തകരും വളരെ കൃത്യമായി ആ സമയത്ത് പ്രവർത്തിച്ചു. ബാക്കി കാര്യങ്ങൾ അന്വേഷണത്തിൽ തെളിയട്ടെ. എങ്കിലും അതിന് പ്രത്യേകിച്ച് നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. രാത്രി മുഴുവൻ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ഞങ്ങൾ അതിന് ടെമ്പററി അറേഞ്ച്മെന്റ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അവിടെയുള്ള രോഗികളുടെ നമ്മൾ അവരെ നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ബ്ലോക്കിലേക്കും രണ്ടാമത്തെ മെയിൻ ബ്ലോക്കിലേക്കും മാറ്റി. കുറച്ച് പേര് ബീച്ച് ഹോസ്പിറ്റൽ, പിന്നെ ചില ആൾക്കാർ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമായിട്ട് കുറച്ച് പ്രൈവറ്റ് ഹോസ്പിറ്റലും പിന്നെ അവർക്ക് വേണ്ട എല്ലാ ചികിത്സകളും എല്ലാം ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
ഈ ഡോക്ടർ, ഒരുപാട് പേര് നമ്മളെ വിളിച്ച് തന്നെ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ കുറച്ച് കാഷ്വാലിറ്റി ഇനി എപ്പോഴേക്ക് ഇത് റീഓപ്പൺ ചെയ്യാൻ പറ്റുമെന്ന്.
ഓ
നമുക്ക് അവർക്കൊരു ഉത്തരം കൊടുക്കാൻ പറ്റാറായോ?
അത് ഇല്ല. അതെന്താ വെച്ചാൽ ഇന്ന് പോലീസിൻ്റെതും അതേപോലെ ഫയർ ആൻഡ് സേഫ്റ്റി എഞ്ചിനീയേഴ്സ്, പിന്നെ സർവീസ് എഞ്ചിനീയേഴ്സ്, ഇവരെല്ലാവരും കൂടി പോലീസിൻ്റെ അത് നിർദ്ദേശം അനുസരിച്ചിട്ടാണ് അത് ഇമ്മീഡിയറ്റ് കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷേ ഗവൺമെന്റിന്റെ പ്രൊസീജിയർ കോഡ് അനുസരിച്ചിട്ട് കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കിയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പോലീസും ഒക്കെ ആലോചിച്ച്.
ഈ ബീച്ച് ഹോസ്പിറ്റലിലേക്ക് മറ്റ് ജീവനക്കാരെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ടോ ഡോക്ടർ? അവിടെ ഇപ്പോൾ കുറച്ചധികം രോഗികളെ നമ്മൾ
അതെ അതെ, അത് ഞാൻ ഇന്നലത്തെ രാത്രി തന്നെ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ് എല്ലാ HODമാരും സ്ഥലത്ത് വന്നിരുന്നു. അപ്പോൾ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ്, ഓർത്തോ, സർജറി അവിടെ നിന്നുള്ള വിഭാഗത്തിലെ ആൾക്കാരെ ഡെപ്യൂട്ടി ചെയ്തിട്ടുണ്ട് ഇന്നലെ രാത്രി. ഇന്നും അവിടെ പോകാൻ വേണ്ടി രാവിലെ 8 മണിയാകുമ്പോൾ തന്നെ പകരം മറ്റവർക്ക് എക്സ്ചേഞ്ച് റെഡിയാക്കാനും. പിന്നെ ഞാൻ ഇന്നൊരു എമർജൻസി CCM, നമ്മുടെ കോളേജ് കമ്മിറ്റി ഓഫ് മാനേജ്മെന്റ്, എല്ലാ പ്രോസസ്സ് അടങ്ങുന്ന മീറ്റിംഗ് ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്രൈസിസ് മാനേജ്മെന്റിന് അത് തൽക്കാലത്തേക്കുള്ള എങ്ങനെ കാര്യങ്ങൾ, പിന്നെ ഇവിടെയുള്ള കാഷ്വാലിറ്റി ഒന്ന് പെട്ടെന്ന് തന്നെ പഴയ കാഷ്വാലിറ്റി ഒന്ന് റെഡിയാക്കണം. അത് ആ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു
ഇപ്പോൾ ഈ ആളുകൾ വന്നാൽ ഇപ്പം നമുക്ക് തൽക്കാലം കാഷ്വാലിറ്റി വന്നാൽ അവിടെ നമുക്ക് എടുക്കാൻ കഴിയില്ല അല്ലേ?
ഇപ്പോൾ പിന്നെ ബീച്ച് ഹോസ്പിറ്റൽ അതിനുള്ള DMO ഉണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചുള്ള അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
നമുക്കിങ്ങനെ പറയാൻ പറ്റുമോ? അതായത് ഇപ്പം Kozhikode മെഡിക്കൽ കോളേജിൽ കാഷ്വാലിറ്റിയിൽ വരുന്നവർ ബീച്ച് ഹോസ്പിറ്റലിലേക്ക് പോകണം എന്ന് പറയട്ടെ ഞങ്ങൾ?
തൽക്കാലം അങ്ങനെ ഒരു അറേഞ്ച്മെന്റ് അവിടെ നമ്മുടെ മെഡിക്കൽ കോളേജിലുള്ള സ്റ്റാഫിന്, പോസ്റ്റ് ഗ്രാജുവേറ്റ്സിന്, അസിസ്റ്റന്റ് പ്രൊഫസേഴ്സിന് അവർ അത്യാവശ്യം എമർജൻസി ഏരിയ ഓൾറെഡി ബീച്ച് ഹോസ്പിറ്റൽ ഒരു ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണ്. അപ്പോൾ അതിന് സപ്പോർട്ടീവായിട്ടുള്ള കാര്യങ്ങൾ അവിടെ സ്റ്റാഫിന് കൊടുത്തിട്ടുണ്ട്.
അതെ, ഓക്കെ
അവരുടെ സൗകര്യങ്ങൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യുക. എത്രയും പെട്ടെന്ന് പറ്റുകയാണെങ്കിൽ നാളെ തന്നെ കാഷ്വാലിറ്റി ഇങ്ങോട്ടേക്ക് നമ്മുടെ പഴയ കാഷ്വാലിറ്റി ഒന്ന് റെഡിയാക്കാനുള്ള ശ്രമത്തിലാണ്. ഇന്നിപ്പം റെഡിയാണ്.
ഓക്കെ, thank you. കാര്യങ്ങൾ നടക്കട്ടെ ഡോക്ടർ, എന്തായാലും കാര്യങ്ങൾ. Thank you.
Okay.
Doctor സജിത്താണ് നമുക്കൊപ്പം ചേർന്നത്. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളാണ്. ഡോക്ടർ സജിത്ത് പറയുന്നതിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഓട്ടോപ്സി വേണം എന്ന് തന്നെയാണ് മെഡിക്കൽ പ്രിൻസിപ്പളും പറയുന്നത്. കാര്യം അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് ഈ ഓട്ടോപ്സിയിലൂടെ അഥവാ പോസ്റ്റ്മോർട്ടത്തിലൂടെ കാര്യങ്ങൾ വെളിവാകും. അതുകൊണ്ട് 4 പേരുടെ മരണത്തിലാണ് ഈ സംശയം ഇപ്പോൾ ഉള്ളത്. ഡോക്ടർ തന്നെ അത് പറയുന്നു. ഏകദേശം ആ സമയത്ത് തന്നെയാണ് ഇവരുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. അതായത് ഈ തീപിടുത്തമുണ്ടായി അഥവാ പുക ഉയർന്ന് നിമിഷങ്ങൾക്കുള്ളിലാണ് ഈ 4 മരണവും അവിടെ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ അത് പുക ശ്വസിച്ചാണോ മരിച്ചത് എന്നുള്ളത് പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് 2 പേർ വെന്റിലേറ്ററിലും 2 പേർ കാഷ്വാലിറ്റിയിലും ഉണ്ടായിരുന്നവരാണ്. അവരുടെ മരണമാണ് ഇപ്പോൾ ആ സമയത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കുടുംബം ആവശ്യപ്പെടുകയാണെങ്കിൽ ഓട്ടോപ്സി വേണം എന്നാണ് പറയുന്നത്. അത് പ്രിൻസിപ്പൽ തന്നെ പറയുന്നത് മെഡിക്കൽ ബോർഡ് അത് നിർദ്ദേശിക്കുന്നതാണ് നല്ലത് എന്നതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. തീർച്ചയായും അത് തന്നെ വേണം. അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് അവിടെ ദൂരീകരിക്കപ്പെടണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, Kozhikode മെഡിക്കൽ കോളേജിൽ കാഷ്വാലിറ്റി ഇന്നുണ്ടാവില്ല എന്നുള്ളത് കൃത്യമായും പ്രേക്ഷകർ മനസ്സിലാക്കുക. അത് തന്നെയാണ് പ്രിൻസിപ്പൽ പറഞ്ഞിരിക്കുന്നത്. നാളെ പഴയ കാഷ്വാലിറ്റി പ്രവർത്തന സജ്ജമാക്കാൻ പരമാവധി വേഗത്തിൽ കാര്യങ്ങൾ നടപ്പാക്കുന്നു. ഇന്ന് കാഷ്വാലിറ്റിയിലേക്ക് വരുന്നവർ ബീച്ച് ഹോസ്പിറ്റലിലേക്ക് പോവുക, അവിടെ അടിയന്തര സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് Kozhikode മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ റിപ്പോർട്ടിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കുന്നു. അപ്പോൾ കോഴിക്കോട്ടുകാരുടെയും Kozhikode മെഡിക്കൽ കോളേജിലേക്ക് കാഷ്വാലിറ്റിയിലെത്തുന്നവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങൾ നേരെ ഇനി പോകേണ്ടത് ബീച്ച് ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റിയിലേക്കാണ്. അവിടെ ഡോക്ടർമാരെയും താൽക്കാലികമായ ചില സംവിധാനവും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നാളെ മാത്രമേ Kozhikode മെഡിക്കൽ കോളേജ് പരമാവധി വേഗത്തിൽ നോക്കിയാൽ പോലും നാളെ മാത്രമേ Kozhikode മെഡിക്കൽ കോളേജിൽ കാഷ്വാലിറ്റി പ്രവർത്തന സജ്ജമാക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഇപ്പോൾ പ്രിൻസിപ്പളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നതും. ഇന്ന് അടിയന്തരമായ മെഡിക്കൽ ബോർഡ് കൂടുന്നുണ്ട്, കോളേജ് കമ്മിറ്റി യോഗവും കൂടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.